അപ്പോൾ സാറേ, ഇത് വല്ലാത്തൊരു വിവാദം. ഇന്ന് ഈ റിപ്പബ്ലിക് ഡേ ആണല്ലോ. അപ്പം പണ്ടമാനം പുരസ്കാരമാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ആർക്കും ഒന്ന് വെള്ളാപ്പള്ളി നടേശൻ. വെള്ളാപ്പള്ളി നടേശൻ വർഗീയത പറഞ്ഞതിന് BJP കൊടുത്ത പുരസ്കാരം. രണ്ടാമത് അതിനെ തടയിട്ടുണ്ട് മമ്മൂട്ടിക്ക്. മൂന്നാമത് ഈ പറയുന്ന VS Achuthanandan. അപ്പം ഇത് ഇപ്പം ചോദ്യങ്ങൾ വെള്ളാപ്പള്ളിക്ക് വർഗീയത പറഞ്ഞതിന് BJP കൊടുത്തതായിരിക്കുമല്ലോ എന്നുള്ള രീതിയിലുള്ള ചോദ്യം വരുന്ന കൂടെ തന്നെ മമ്മൂട്ടിക്ക് എന്തിനാ കൊടുത്തത്? അങ്ങനെ ഉണ്ടെങ്കിൽ മമ്മൂട്ടി മുസ്ലിം അല്ലേ, കൈരളി TVയുടെ MD അല്ലേ? അപ്പം അതിട്ട് ഒരു പണി വീണ്ടും CPM കൊടുത്തതാണ്. VS Achuthanandan ചതിച്ചു. എങ്ങനെ ചതിച്ചു? മരിച്ചതിന് ശേഷം CPM ചതിച്ചു. എങ്ങനെ ചതിച്ചു? പത്മഭൂഷൺ VS അച്യുതാനന്ദന് കിട്ടുന്നു. അപ്പം നമ്മൾ ഈ മനോരമ ചെയ്യുന്ന ഒരു പണി ഈ മോദി ചെയ്തെന്നാ ഇപ്പം ഈ പറഞ്ഞ സാധാരണ കമ്മ്യൂണിസ്റ്റുകാർ വിചാരിക്കും. മനോരമ ചെയ്യുന്ന പണി എന്തോ സാറിനറിയാമോ? മനോരമ കോൺഗ്രസിന്റെ മുഖപത്രമാണല്ലോ ഈ മനോരമ. മനോരമ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും എന്നും ചെയ്തുകൊണ്ടിരിക്കുന്ന പണി എന്ന് പറഞ്ഞാൽ അവർക്ക് എപ്പോഴും കോൺഗ്രസിനെ വേണ്ടി പറയണം. അപ്പം ഒരു രീതിയിൽ ഒക്കാത്തപ്പോൾ പറയും ഇതുപോലെ VS Achuthanandan എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റാണ്, സത്യസന്ധനാണ്, ഇത്രയും നല്ലൊരു മനുഷ്യനുണ്ടെന്ന് ചോദിച്ചിട്ട് പുകഴ്ത്തി അങ്ങ് പറയും, വേറെ ഒന്നും പറയണ്ടല്ലോ. അപ്പോൾ VS Achuthanandan കമ്മ്യൂണിസ്റ്റാണ്, സത്യസന്ധനാണ്, നല്ല മനുഷ്യനാണ്, കമ്മ്യൂണിസ്റ്റ് ഇങ്ങനെയാണോ? അതിൻ്റെ അർത്ഥം എന്തോ? അപ്പോൾ ബാക്കിയുള്ളവനെല്ലാം മോശമാണെന്നില്ലയോ? CPM മോശമാണെന്നില്ലയോ? CPM party സംസ്ഥാന സെക്രട്ടറി മോശമാണെന്നില്ലേ? ജില്ലാ സെക്രട്ടറിമാർ മൊത്തം മോശമാണെന്നില്ലേ? അതിനകത്ത് ഇരിക്കുന്ന നേതാക്കന്മാർ മൊത്തം ഇങ്ങനെ ഇവർ തുടർച്ചയായിട്ടും ഒന്നെങ്കിൽ VS പോയി കഴിയുമ്പം അതിന് മുമ്പ് ആരായിരുന്നു? നയനാരായിരുന്നു. ചിരിക്കുന്ന നേതാവ് നയനാർ മാത്രമേ ഉള്ളൂ. ആരാ? ബാക്കിയുള്ളവരൊക്കെ ചിരിക്കാത്തവന്മാരും ക്രൂരന്മാരും കൈയും കാലും വെട്ടുന്നവന്മാരും വിദേശത്തിന് കൊള്ളാത്തവന്മാരും ആൾക്കാരുടെ ഇങ്ങനെ ഈ ഒരു പണി ഇപ്പം മോദി ചെയ്തോന്നാണ് ചോദിക്കുന്നത്. കാരണം എന്താണെന്നറിയോ? ഒന്ന്, വെള്ളാപ്പള്ളി നടേശന് കൊടുത്തു. ആരെങ്കിലും ഒരുത്തിന് മിണ്ടാൻ പറ്റുമോ? വെള്ളാപ്പള്ളിക്ക് പത്മഭൂഷൺ കൊടുത്തു. സാധാരണ എല്ലാത്തിനകത്തും പറയും കൊടുത്ത. ഇപ്പം ഷാജി വേണേ പറയണം, പിന്നെ അതിൻ്റെ കൂടെ വേണേ സതീശൻ പറയണം. ഇപ്പോഴത്തെ ലൈൻ വെച്ചിട്ട് അപ്പോൾ അതിന് സാധ്യതയില്ല. കാരണം ബാക്കി CPM പറയാനൊക്കൂ, മുസ്ലിം ലീഗിന് പറയാനൊക്കെ, ആർക്കും പറയാൻ ഒക്കത്തില്ല. ലക്ഷം അപ്പോൾ കൊടുത്തു. രണ്ടാമത് മമ്മൂട്ടിക്ക് കൊടുത്തു. മോഹൻലാൽ എന്നാളിൽ കൊടുത്തപ്പോൾ വേറെ രീതിയിലൊക്കെ ഒരു വർത്താനം വന്നു. മമ്മൂട്ടിക്ക് ഇപ്പോൾ തറവറ വർത്താനം വരുക. അപ്പോൾ മമ്മൂട്ടി കൊടുത്തപ്പോൾ അത് മുസ്ലിം ആണല്ലോ, അപ്പോൾ അതിനകത്ത് വർഗീയ ധ്രുവീകരണമൊന്നുമില്ലല്ലോ. മോദിയുടെ ആളല്ലേ കൊടുത്ത് പത്മഭൂഷൺ, അപ്പോൾ അംഗീകാരമുള്ളവന് കൊടുത്തു. VS അച്യുതാനന്ദന് കൊടുത്തതിനകത്ത് പോയി VSൻ്റെ അടുത്ത് മോഹൻ്റെ അടുത്ത് എന്നിട്ട് ചോദിച്ചതെന്താ? ആദ്യത്തെ ചോദ്യം ഒരു കാര്യം ചോദിച്ചു, അയാൾ ചോദിച്ചു, ഇപ്പം സാറിന് കിട്ടിയ സാറിൻ്റെ വീട്ടിൽ വരുമല്ലോ, ചോദിച്ചു ഇതുപോലെ VSന് കൊടുത്തു. അത് പറഞ്ഞു, അയ്യോ ഞാൻ എക്സൈറ്റഡ് ആവും, രാജ്യം തരുന്നൊരു അംഗീകാരം ഇല്ലയോ, അത് കിട്ടുമെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ പോലും ഇല്ല, ആ വീണ്ടും വീണ്ടും എൻ്റെ അച്ഛനും കാര്യം ഓർക്കുമ്പം കണ്ണ് നിറയുന്നു. അല്ലെങ്കിൽ അപ്പം നേരത്തെ EMS കണ്ടതൊരു സാധനം തന്നിട്ട് മേടിച്ചില്ലായിരുന്നല്ലോ, അപ്പം ഇത് വാങ്ങിക്കുമോ? ഞാൻ പറഞ്ഞു എനിക്കതിനെപ്പറ്റി ചിന്തിക്കാൻ പോലും സമയം കഴിയും. അറിഞ്ഞിട്ടൊരു മിനിറ്റ് ആയതേ ഉള്ളൂ, ആ ഒരു മിനിറ്റിൽ തന്നെ നിങ്ങൾ വന്നു. ഇതിനെപ്പറ്റി എനിക്ക് അഭിപ്രായം പറയാൻ അറിയത്തില്ല. അതുകൊണ്ട് ഒരു മകന് ഒരു അച്ഛന് കിട്ടുന്ന അംഗീകാരം, അത് മരിക്കുന്നതിന് മുമ്പും മരിച്ചതിന് ശേഷമാണെങ്കിലും അത് കിട്ടുന്ന ഒരു അംഗീകാരത്തിൻ്റെ ഒരു ആഹ്ലാദത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പം ഇതൊരു രാഷ്ട്രീയ വിഷയം വിവാദവുമായിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും അതിനുവേണ്ടി തന്നെയാണോ സാറേ ഈ VSന് കൊടുത്തതും മമ്മൂട്ടിക്ക് കൊടുത്തതും ആർക്ക് വെള്ളാപ്പള്ളി നടേശന് കൊടുത്തതും? അവരർഹതപ്പെട്ടവരായിട്ടല്ലേ?
അല്ല, ഞാൻ പറയുന്നത് BJP ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും രാഷ്ട്രീയത്തിൻ്റെ ഒരു കൈമുദ്രയുണ്ടാവും. കാരണം അവർ വെറുതെ ഭരിക്കാനല്ല ഭരണം ഏറ്റെടുത്തത്. അവരുടെ ഐഡിയോളജി, അവരുടെ പ്രത്യയശാസ്ത്രം, അവരുടെ കാഴ്ചപ്പാടുകൾ, അവരുടെ സാംസ്കാരിക രൂപീകരണ പ്രക്രിയ, അവരുടെ ഹിന്ദുത്വ രാഷ്ട്രീയം, ഇതെല്ലാം എങ്ങനെ നമ്മുടെ രാജ്യത്ത് അടിയുറപ്പിച്ചെടുക്കാനായിട്ട് കഴിയും എന്ന് ചിന്തിച്ച് മാത്രം നടത്തുന്ന പ്രവർത്തനമാണ്. ആർക്കാണെങ്കിലും BJPക്കാർക്ക് കൊടുക്കാമായിരുന്നില്ലേ? അവരെ കൊടുത്തില്ല. പകരം മമ്മൂട്ടിക്ക് അത് കൊടുത്തത് മോഹൻലാലിന് കൊടുക്കാത്തതിനെക്കുറിച്ചുള്ള പരാതികൾ ഉയർന്ന ഘട്ടത്തിലായിരുന്നു. മാത്രം ഇവർ ഇതിൻ്റെയൊക്കെ ഒരു വലിയ തകരാറെന്താണെന്ന് വെച്ചാൽ, നമ്മുടെ സമൂഹം മോഹൻലാലിനെ മഹാനായിട്ടുള്ളൊരു നടൻ എന്ന നിലക്ക് കാണുന്നതിന് പകരം ഹിന്ദുവായ നടനായി കാണും. മമ്മൂട്ടിയെ മഹാനായിട്ടുള്ള നടൻ എന്നതിന് പകരമായിട്ട് മുസ്ലിമായ നടൻ എന്ന നിലക്ക് കാണും. ഇത് ഇങ്ങനെ ആളുകളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ പുതിയ കാല രാഷ്ട്രീയത്തിൻ്റെ ഏറ്റവും വലിയ തകരാറ്. VS അച്യുതാനന്ദന് അങ്ങനെ ഒരു അവാർഡ് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും BJPക്ക് പലതരം കാഴ്ചപ്പാടുകളുണ്ടാവും. ഒന്ന് നമുക്കറിയാം, ഒരുപാട് കാലമായിട്ട് CPM-നകത്ത് നിൽക്കുന്ന ഒരു വിഭാഗീയതയുടെ ചിത്രമുണ്ടല്ലോ, പിണറായി വിജയനും VSും, VS group, Pinarayi group. അപ്പോൾ VSനെ അംഗീകരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പിണറായിയെ അംഗീകരിക്കാതിരിക്കുക എന്നോ അല്ലേ?
CPM CPM-ന് അംഗീകാരമില്ല. ആ
അങ്ങനെ വായിക്കും ആൾക്കാർ, അങ്ങനെ വായിച്ചോട്ടെ എന്നവർ ഉദ്ദേശിക്കുന്നുണ്ടാണ്. വെള്ളാപ്പള്ളി നടേശൻ ഈ അടുത്തിടെ പ്രശസ്തനായി തീർന്ന, അല്ലെങ്കിൽ കുപ്രശസ്തനായി തീർന്നത് അദ്ദേഹത്തിൻ്റെ വർഗീയ പ്രസ്താവനകളിലൂടെയാണ്. ആ വർഗീയ പ്രസ്താവന നടത്തിയ വെള്ളാപ്പള്ളി നടേശന് കേന്ദ്ര ഗവൺമെൻറ് ഇതുമാതിരി വലിയൊരു അംഗീകാരം കൊടുത്തു. അതിനും അവർക്ക് കൃത്യമായിട്ടുള്ള അജണ്ടകളുണ്ട്. അപ്പോൾ എന്നോട് തന്നെ ചോദിക്കാം, എന്താണ് വെള്ളാപ്പള്ളി നടേശന് ഈ അവാർഡ് കൊടുത്ത ഒരു കുഴപ്പമില്ല. കുഴപ്പം ഉണ്ടാകുന്നു എന്ന് നമ്മൾ വ്യാഖ്യാനിക്കുന്നത് ഈ തരം പരാമർശങ്ങളുടെ പുറത്താണ്. അത് കൊടുക്കാതിരുന്നാൽ കേരളത്തിലെ ഈഴവരെ നിങ്ങളെന്താണ് അംഗീകരിക്കാത്തതെന്ന ചോദ്യം വരെ വരും. ചോദ്യങ്ങളാണിങ്ങനെ. അത് ചെയ്താൽ കുറ്റം, ഇത് ചെയ്താൽ കുറ്റം, അത് ചെയ്തില്ലെങ്കിൽ കുറ്റം, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതെല്ലാം എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാം. അപ്പം അവരവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള തീരുമാനങ്ങളെടുക്കും. വെള്ളാപ്പള്ളി നടേശനെ ഈ അംഗീകാരം നൽകിയതിനെ എതിർക്കാൻ കോൺഗ്രസിന് കഴിയുമോ?
അത് ഞാൻ ചോദിച്ചാൽ കഴിയത്തില്ല.
<laughs> കഴിയില്ല.
അല്ല, ആ കഴിയത്തില്ല.
മുസ്ലിം ലീഗിന് കഴിയുമോ? ഇല്ല. ഷാജിക്ക് ചിലപ്പോൾ കഴിഞ്ഞേക്കും, അത്രയേ ഉള്ളൂ.
ചെറിയ
കാരണം നേരത്തെ ഷാജി പറഞ്ഞ് ഞാൻ തെരുവിലുള്ള മനുഷ്യൻ്റെ ശബ്ദമാണ് എന്ന് പറഞ്ഞു. തെരുവിൽ ആർക്കും എന്തും ചോദിക്കാം.
അതല്ലാതെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ അതിനെ തള്ളി പറയാൻ പറ്റില്ല, ഒരു സാമൂഹ്യ പ്രസ്ഥാനത്തിനോ സമുദായ സംഘടനകൾക്കോ തള്ളി പറയാൻ പറ്റില്ല. കാരണം അതൊക്കെ അവരെ തന്നെ തള്ളി പറയുന്നതിന് തുല്യമായിട്ട് മാറിത്തീരും എന്നുള്ളതിൻ്റെ പേരിൽ നിശബ്ദതയായിരിക്കും ഉണ്ടാവും. BJP കൃത്യമായിട്ട് ചെയ്യുന്നതിന് അവർക്ക് അവരുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട് എന്നുള്ള ഇന്ത്യയിൽ കേരളത്തിൽ BJP അവരുടെ കാലുറപ്പിക്കുമ്പോൾ ആ കാലുറച്ചിരിക്കേണ്ടത് എവിടെയാണെന്ന് കൃത്യമായിട്ട് അവർക്കറിയാം. അത് ഈഴവ സമുദായത്തിനകത്താണ്. അതിനുവേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമങ്ങളാണ് നടന്നിരുന്നത്. അതിനുവേണ്ടിയാണ് BDJS എന്ന് പറയുന്ന ഒരു സംഘടനയെ കുറെ കാലങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയത് തന്നെ. അങ്ങനെ ഉണ്ടാക്കി അത് ഇങ്ങനെ ഇപ്പോൾ പ്രബലമായിക്കൊണ്ടിരിക്കുകയാണ്. SNDPയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വളരെയധികം പ്രവർത്തകർ BDJSൻ്റെ പ്രവർത്തകരായി മാറിക്കഴിഞ്ഞു. എന്നുവെച്ചാൽ BDJS ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ജോലി ഈഴവ സമുദായത്തിനകത്തു നിന്ന് BJPക്ക് റിക്രൂട്ട് ചെയ്യുന്ന സാഹചര്യമാണ്. BJPയിലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നൊരു റിക്രൂട്ടിംഗ് സെൻ്ററായി അത് മാറി. അവരെല്ലാം BJPക്ക് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. അവരുടെ കുടുംബത്തിൽപ്പെട്ട ആളുകൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവർ പറയും താമരക്ക് കുത്തിയാൽ കിട്ടാൻ പറ്റും, രാഷ്ട്രീയമൊന്നുമില്ല, വോട്ട് താമര കുത്തിയാൽ മതി എന്ന്. അങ്ങനെ പറയുന്നത് ഒരു ശീലമാകുകയും ആ ശീലം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ ശീലമായി മാറുകയും ചെയ്യുമ്പോൾ BJP എന്താണോ വിചാരിച്ചത് അത് നടക്കുന്നു എന്നാണ് അർത്ഥം. ശോഭാ സുരേന്ദ്രനൊക്കെ കായംകുളത്ത് ലക്ഷക്കണക്കിന് വോട്ട് കിട്ടിയത് ഇങ്ങനെ വോട്ട് ചെയ്തതിൻ്റെ പേരിലാണ്, അല്ലെങ്കിൽ കിട്ടില്ല. അപ്പോൾ അങ്ങനെ വോട്ട് ഡൈവർഷൻ ഈ ഈഴവ സമുദായത്തിൽ നിന്ന് BJPയിലേക്ക് ഉണ്ടാക്കിയെടുക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചതാണ് BDJS എന്ന് പറയുന്ന പ്രസ്ഥാനം. ആ പ്രസ്ഥാനത്തിന് എല്ലാവിധമായ അനുഗ്രഹാശംസകളും നൽകുന്ന ഒരാളാണ് വെള്ളാപ്പള്ളി നടേശൻ. അതുകൊണ്ട് തീർച്ചയായിട്ടും BJP അദ്ദേഹത്തിന് ഇങ്ങനെയുള്ള ഒരു പുരസ്കാരം നൽകിയാൽ നമ്മളത് അവരുടെ ശരിയായ രാഷ്ട്രീയ കാഴ്ചപ്പാട് എന്നേ കണക്കാക്കാൻ പറ്റും. പിന്നെ ഇതിനെ എതിർക്കാൻ ആർക്കും പറ്റില്ല. കാരണം വെച്ചാൽ എന്തിനാണതെല്ലാം ചെയ്യുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതിന് ഓരോരോ മാനദണ്ഡങ്ങളുണ്ടാകും. ഇപ്പോൾ ജസ്റ്റിസ് KT Thomas, അദ്ദേഹത്തിന് പുരസ്കാരം ലഭിച്ചു.
ഇദ്ദേഹമല്ലേ RSSനെ പറ്റി പറഞ്ഞ?
അദ്ദേഹം പല ഘട്ടങ്ങളിലും BJPയെ സഹായിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഇവിടെ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. VS അച്യുതാനന്ദന് കൊടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്ന് പറയുന്നത് ഈ CPMന്റെ ഒരു കാഴ്ചപ്പാടുണ്ട് പുരസ്കാരങ്ങളെ സംബന്ധിച്ചു. അത് ഇന്നത്തെ കാലത്ത് ശരിയാണോ എന്നുള്ളത് CPM പുനർചിന്തയ്ക്ക് വിധേയമാക്കേണ്ട കാര്യമാണ്. EMSനോ ജ്യോതി ബസുവിനോ ഒക്കെ ഇതിനേക്കാൾ വലിയ പുരസ്കാരങ്ങൾ കൊടുക്കാനായിട്ട് അക്കാലത്തെ ഗവൺമെൻറ് കോൺഗ്രസ് ഗവൺമെൻറ് ആയിരുന്നു തീരുമാനിച്ചപ്പോൾ അത് വേണ്ട എന്നാണ് അവർ പറഞ്ഞത്.
അവരെ വേണ്ട എന്ന് പറയുന്നതിന് അവർക്ക് അവരുടെ പൊളിറ്റിക്കൽ റീസൺസ് ഉണ്ട്. അച്യുതാനന്ദൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ആണ് എങ്കിൽ അതിന് മറുപടി പറയേണ്ടത് അച്യുതാനന്ദനായിരുന്നു.
ഇപ്പൊ പാർട്ടിയാ അല്ലേ?
അച്യുതാനന്ദനില്ല. അല്ല, പാർട്ടി അത് ഏറ്റെടുക്കില്ല. പാർട്ടി അതില്ലാത്ത അഭിപ്രായം പറഞ്ഞാൽ പാർട്ടി കുഴപ്പത്തിലാവും. കാരണം അച്യുതാനന്ദന്റെ കുടുംബം ഈ പുരസ്കാരം വേണം എന്നാഗ്രഹിക്കുന്നവർ, അത് മകൻ പ്രകടമാക്കിയല്ലേ. അപ്പോൾ പാർട്ടി തീരുമാനിക്കും മകന്റെ അഭിപ്രായമാണ് പാർട്ടിക്കുള്ളതെന്ന്. അങ്ങനെ ഈ പുരസ്കാരം വലിയ പരിക്കില്ലാതെ സ്വീകരിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്ന ശൈലജ ടീച്ചർക്ക് വലിയൊരു പുരസ്കാരം കിട്ടി. അപ്പോൾ പാർട്ടി പറഞ്ഞാൽ വേണ്ടെന്ന്, അങ്ങനെ വേണ്ടെന്ന് അവർ തീരുമാനിച്ചു. അപ്പോൾ ഈ ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, എന്തിനാണ് ഇതിപ്പോൾ വേണ്ട എന്ന് പറയുന്നത്? പഴയ കാലമല്ല പുതിയ കാലം. പുതിയ കാലം ഇത് ഇവരുടെ പല പ്രവർത്തനങ്ങളും നമുക്കറിയാം, അത് ഒരുതരം പ്രചാരണത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ്. PR work എന്നും പറഞ്ഞിട്ട് നടത്തുന്ന ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. ആ PR വർക്കിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണത് രാഷ്ട്ര പുരസ്കാരങ്ങളും അന്താരാഷ്ട്ര പുരസ്കാരം. ശൈലജ ടീച്ചർക്ക് കിട്ടിയ ഒരു അന്താരാഷ്ട്ര പുരസ്കാരമായി. ആ അന്താരാഷ്ട്ര പുരസ്കാരം ഏർപ്പെടുത്തിയത് ആരുടെ പേരിലാണോ അയാൾ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായിരുന്നു എന്ന കാരണം പറഞ്ഞിട്ടാണ് അത് തള്ളിയത്. പക്ഷെ അതിൻ്റെ മറ്റൊരു ആസ്പെക്റ്റ് എന്താണെന്ന് വെച്ചാൽ, അത്തരത്തിലുള്ളൊരു അന്താരാഷ്ട്ര പുരസ്കാരം നേടുന്നൊരു വ്യക്തി CPM-നകത്തുണ്ട് എന്നും CPM-ൻ്റെ പ്രമുഖയായിട്ടുള്ള പ്രവർത്തകയാണ് എന്ന് പറയുന്നതും PR വർക്കിലും നല്ലതാണ്. ഇന്ത്യയിൽ മുഴുവനും, ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ മുഴുവനും ആ PR work നടത്താനായിട്ടുള്ള സൗകര്യമാണ് അന്ന് നിഷേധിച്ചു. അത് ശരിയാണോ തെറ്റാണോ പല ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അതിലൊക്കെ പുതിയ തീരുമാനങ്ങൾ പാർട്ടി എടുക്കേണ്ടതായിട്ട്, കാരണം PR വർക്കിൻ്റെ ഒരു കാലത്താണ് പാർട്ടി ഇന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടി അത് നന്നായിട്ട് ചെയ്യുന്നുണ്ട്. പിണറായി വിജയന് വേണ്ടി എത്രയോ PR വർക്കുകൾ നടക്കും. അപ്പോൾ അത് പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കാം. പുരസ്കാരങ്ങൾ സ്വീകരിക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്ന് പാർട്ടി തീരുമാനിക്കേണ്ട ഒരു ഘട്ടത്തിലെത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. വ്യക്തിപരമായിട്ട് ആളുകൾക്ക് സ്വീകരിക്കുക സ്വീകരിക്കുകയിരിക്കുക ചെയ്യാം. എനിക്കൊരു പുരസ്കാരം ഒരാൾ തരുമ്പോൾ എനിക്കിഷ്ടമുള്ള ആളുകൾ തരുന്നതെന്ന് മാത്രമേ ഉള്ളൂ, എനിക്കിഷ്ടമില്ലാത്ത ആളൊന്നും തരില്ല. എന്നുവെച്ചാൽ എന്നോടുള്ള ഇഷ്ടപ്രകടനം മാത്രമാണ്, അത്രയേ ഉള്ളൂ അതിന് പ്രാധാന്യം. രാഷ്ട്രത്തിൽ രാഷ്ട്രീയ അധികാരികളാണ് നൽകുന്നത്. അപ്പൊ അവർക്ക് താല്പര്യമുള്ളവർക്ക് അവർക്ക് കൊടുക്കും, താല്പര്യമില്ലാത്തവർക്ക് കിട്ടില്ല.
അങ്ങനെ അത് കാണാൻ തീരുമാനിക്കുകയും അത് കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ നമുക്ക് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിനും സാമൂഹ്യ പ്രവർത്തനത്തിനും ഉപയോഗപ്രദമായി തീരും എന്ന് കണ്ടെത്തി അത് ആ രീതിയിൽ ഉപയോഗിക്കുന്ന ഒരു പ്രായോഗിക രാഷ്ട്രീയം വന്നാൽ ഇതൊക്കെ മാറാവുന്നേ ഉള്ളൂ. ഇപ്പോൾ തൽക്കാലം വിവാദം കുറച്ച് ദിവസമൊക്കെ ഉണ്ടാവും. പക്ഷേ ആരും ഇതിനെതിരെ സംസാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. സംസാരിക്കാൻ അവർക്ക് പരിമിതികളുണ്ട്. ഒരു രാഷ്ട്രീയ നേതൃത്വവും അല്ലെങ്കിൽ മത നേതൃത്വവും വെള്ളാപ്പള്ളി നടേശനെ ഈ പുരസ്കാരം കൊടുത്തത് വർഗീയതയുടെ വെറുപ്പിൻ്റെ പാചകശാല തുറന്നതിൻ്റെ പേരിലാണോ എന്ന് ചോദിക്കാനുള്ള ധൈര്യം കാണിക്കില്ലായിരുന്നു. കാരണം അത് ഈ അടുത്ത കാലത്തുണ്ടായ ചില സംഭവങ്ങൾ മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ ഇക്കാലം വരെയുള്ളതായിട്ടുള്ള ജീവിതവും അതേപോലെ SNDP ആയിട്ട് ബന്ധപ്പെട്ട് ഈ 30 വർഷക്കാലത്തേക്ക് അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങൾ, അവരുടെ സംഘടനാപരമായ പ്രവർത്തനങ്ങൾ, അതിനോട് യോജിപ്പുള്ളവരും വിയോജിപ്പുള്ളവരൊക്കെ ഉണ്ടാകും. പക്ഷേ സർക്കാർ പറയുന്നത് ഇത് കണ്ടിട്ടാണ് അതിനെ ഞങ്ങൾ പുരസ്കാര ലബ്ധിയിലേക്ക് എത്തിച്ചെന്നാണ് സർക്കാരിൻ്റെ കാഴ്ചപ്പാടാണ്. നമുക്ക് അതിനോട് യോജിക്കുകയും വിയോജിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇങ്ങനെ ഉള്ള ഏത് പുരസ്കാരം കിട്ടിയാലും ഇപ്പോൾ നോബൽ സമ്മാനത്തിൻ്റെ കാര്യത്തിലൊക്കെ അങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ടാവാറില്ല എന്നുള്ള, ബാക്കിയുള്ള മറ്റ് പുരസ്കാരങ്ങൾ ഇങ്ങനെ താഴോട്ട് താഴോട്ട് വരുമ്പോൾ അതിൽ വിവാദങ്ങൾ കൂടാനുള്ള സാധ്യതകൾ കൂടിക്കൊണ്ടിരിക്കും. കാരണം അപ്പോൾ അതിൻ്റെ പരിമിതികൾ നമുക്കവിടെ കാണാനായിട്ട് കാണും എന്നുള്ള ഈ ഇഷ്ടക്കാർക്ക് കൊടുക്കുന്ന ഒരു സംഭവമാണ് പുരസ്കാരം. അതിൽ കൂടുതൽ വലിയ അർത്ഥം നമ്മൾ അതിന് കൊടുത്തില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്കിഷ്ടമുള്ളവർക്ക് ഞാൻ പുരസ്കാരം കൊടുക്കും. BJP സർക്കാർ BJP സർക്കാരിന് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കുന്നു. നമ്മളതിനെ കാണുക. അങ്ങനെ കണ്ടാൽ ഈ വിവാദങ്ങൾക്കൊന്നും യാതൊരു പ്രസക്തി ഉണ്ടാവില്ല. കാരണം അവർക്കത് കൊടുക്കുന്ന ആളുകൾക്ക് ഒരു മാനദണ്ഡം ഉണ്ടാകും, അത് വെച്ച് അവർ കൊടുക്കുന്നു.